തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേരള പൊളിറ്റിക്സിൽ ഈയിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്രതിഭാസത്തെക്കുറിച്ചാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, എനിക്ക് തോന്നുന്നത് മിനിഞ്ഞാന്ന് തുടങ്ങിയ ഒരു പ്രതിഭാസമാണ്. അത് റെപ്രസെന്റ് ചെയ്യാൻ കുറച്ചു പേരുണ്ടാവും. അതിനെ അവതാരങ്ങളെന്നോ ദല്ലാളുകളെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. അവരിങ്ങനെ വന്ന് കേരള രാഷ്ട്രീയത്തിന്റെ അജണ്ട നിശ്ചയിക്കുന്ന രീതിയിലേക്ക് കുറെ നാളത്തേക്കെങ്കിലും അവർ പ്രവർത്തിക്കുന്നു. നമ്മൾ പി സി ജോർജിന്റെ കാര്യത്തിൽ ഇത് കണ്ടാണ് കുറെ നാള്, ഈ സരിതയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാ പി വി അൻവർ, ഇടയ്ക്ക് ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടും. അദ്ദേഹം പിന്നെയും കട്ടിന് പുറകിൽ പോകും. ഇത് കാണിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ നമ്മളുടെ എസ്റ്റാബ്ലിഷ് രാഷ്ട്രീയ പാർട്ടികളുടെ, അത് രണ്ട് മുന്നണികളുടെയും ഒരു തരം പറഞ്ഞാൽ രാഷ്ട്രീയ പാപ്പരത്വമല്ലേ അശോക്?
അതെ, ആ പി സി ജോർജ് എന്ന് പറയുന്ന ഇതിന്റെ ഇപ്പം ചെറിയാൻ പറഞ്ഞതിന്റെ ഒരു കാര്യം വെച്ച്, അതായത് രാഷ്ട്രീയത്തിലെ സ്റ്റെറിങ് ഇളക്കങ്ങൾ അല്ലെങ്കിൽ ചട്ടിട്ടിളക്കുന്ന പരിപാടി തുടങ്ങിയ ആദ്യത്തെ കക്ഷി എനിക്ക് തോന്നുന്നത് നമ്പാട മാഷാണെന്നാണ് തോന്നുന്നത്. നമ്പാട മാഷ് ഇതാണ് പെട്ടെന്നൊരു ദിവസം ഭരണകക്ഷിയിൽ നിന്ന് മാറിയത് പക്ഷത്തേക്ക് പോവുക, പിന്നെ അവിടെ മന്ത്രിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കാലത്തെ അപേക്ഷിച്ച് പി സി ജോർജിന്റെ ഒക്കെ കാലം വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ വഷളായി പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു തമാശ.
അല്ല, എനിക്ക് തോന്നുന്നു നമ്പാടൻ മാഷനൊക്കെ ഒരു ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതെ അതെ ഉണ്ടായിരുന്നു.
ഇവർക്ക് അതുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും.
ആ
അവരുടെ ഒരു തരം പറഞ്ഞാൽ ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സ് എന്ന് പറയേണ്ടി വരത്തില്ലേ?
ആ അല്ല, ഇതില് പൊളിറ്റിക്സിനെ ഇതെങ്ങനെ ബാധിക്കും, പൊളിറ്റിക്സിനെ ബാധിക്കുന്നതിനെക്കാട്ടിലുപരി എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് കേരളത്തിന്റെ സൈക്കിനെ അല്ലെങ്കിൽ മൈൻഡിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊരു വിഷയത്തിലാണ് എനിക്ക് ഇതാണ് കൂടുതൽ ശ്രദ്ധേയമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഈ വിഷയത്തില് ഇതൊന്നും രാഷ്ട്രീയത്തെ ഇപ്പം ബാധിക്കുന്ന വിഷയമായിട്ടൊന്നും ഉരുത്തിരിഞ്ഞൊന്നും വരാറില്ല. ഇപ്പം പി സി ജോർജ് ഒരുപാട് കാര്യങ്ങള് എന്താണ് പറഞ്ഞു, ദല്ലാൾ നന്ദകുമാർ പറയുന്നു, മാധ്യമങ്ങളെല്ലാം കൂടെ രണ്ടായിരം തൊട്ട് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും രാഷ്ട്രീയത്തെ അടിമുടി മാറ്റിമറിച്ചതായിട്ട് നമുക്ക് എവിടെയും കാണാനില്ല. ഇപ്പം ഇതെന്ന് പറയുന്നത് മലയാളിയുടെ ഒരു സെലിബ്രേഷൻ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. രാഷ്ട്രീയം അതിന്റെ വഴിക്ക് പോകും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, മലയാളി മലയാളി എന്താണ് ആഘോഷിക്കുന്നത് അപ്പോൾ?
കാരണം
ഓണം പോലെ ഇതെന്താണ് എന്താണ്
ആ മല ആ അതാണ് അതാ അതാ അതാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയം. ഇപ്പോഴേ അൻവർ വന്നിരുന്ന് പറഞ്ഞത്, അതിന് മുമ്പ് നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് സ്വപ്ന സുരേഷ്, ശിവശങ്കരൻ, അതിനു മുമ്പ് സരിത, അത് അങ്ങേയറ്റം വരെ പോയ മറിയം റഷീദ വരെയാണ് നമുക്കിപ്പം പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന.
നിൽക്കുന്നത്. അതന്നെ. അല്ല, ദല്ലാൽ നന്ദകുമാറിനെ മറന്നു പോകരുത്. അദ്ദേഹത്തിനെ അദ്ദേഹം ഒറ്റ കെണിയിലാണല്ലോ ഈ ഇ പി ഇ പി ജയരാജൻ വീണത്.
ഇല്ല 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 ദല്ലാൾ
അത് അത് മറക്കണ്ട.
അത് ദല്ലാൾ ദല്ലാൾ നന്ദകുമാർ അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു പ്രമുഖ മാധ്യമത്തിന് പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് കുപ്പത്തൊട്ടിയിൽ നിന്നും കണ്ടെടുത്ത ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് അദ്ദേഹത്തിനെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം. അത് അത് അല്ല, അദ്ദേഹം മാധ്യമപ്രവർത്തകനായോ?
നന്ദകുമാറിന്റെ ഒരു
അത് ശരി. ആ, അത് ശരി.
അല്ല, അദ്ദേഹം മാധ്യമ മാധ്യമപ്രവർത്തകൻ, ക്രൈം ഒരു ആ ക്രൈം ഒരു മാധ്യമം, നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അത് തനിനിറവും മാധ്യമ തല തനിനിറവും ക്രൈമും ഒക്കെ മാധ്യമങ്ങളാണ്.
ഏ ക്രൈ അതാ
അത് അതിന് അതിന്
അതെ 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 അത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിൽ സാമാന്യം നല്ല പുസ്തകങ്ങളൊക്കെ ഇറക്കുന്ന പുസ്തകപ്രസാധകനായിരുന്നു അദ്ദേഹം തുടക്കത്തിൽ.
ഉം.
ആ സമയത്താണ് ആ പുസ്തകപ്രസാധനം ഇന്നത്തെ പോലല്ല, അന്ന് വളരെ ക്ലിഷ്ടമായ ഒരവസ്ഥയിലാണ്. അതായത് അച്ച് അച്ച് മറ്റേ എന്താണ് പ്രിന്റിംഗ് പ്രസ്സിൽ അച്ചടിക്കണം.
ഇല്ല, നമ്മള് നമ്മള് ചരിത്രത്തിലേക്ക് പോകാതിരിക്കുന്നത് ഇന്നത്തെ ആ ഇന്നത്തെ ഇന്നത്തെ അവസ്ഥയിലേക്ക് ആ.
ആ അതെ, അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അൻവർ ഇപ്പം വന്ന് പോലീസിനെ പോലീസിലെ ഒരു അഡീഷണൽ ഡി ജി പിയെ ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നു.
ഉം.
പിന്നെ അത് പരോക്ഷമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ച് തന്നെ ചെയ്തതാണ്. അതിനു വേണ്ടിയിട്ട് പി ശശിയെ കൂട്ടുപിടിക്കുന്നു, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ആ കുറെ കാര്യങ്ങള് വാരി വലിച്ച് വെതറിയിട്ട്, അതായത് ആ ഉത്സവ സ്ഥലത്ത് എന്താണ് മത്താപ്പ് കത്തിക്കുന്ന പോലെ ഒരു കത്തി കത്തിച്ചിട്ട് അൻവർ പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം.
എന്റെ ഫോക്കസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലല്ല, മലയാളി അല്ലെങ്കിൽ നമ്മളുടെ ജനത ഇത് ആഘോഷിക്കുന്ന ഒരു രംഗമുണ്ട്.
ഉം.
ഇതിന് തൊട്ടു മുമ്പുള്ള Hema commission Hema committee report. Hema committee report അടിസ്ഥാനപരമായിട്ടൊരു പഠന റിപ്പോർട്ടാണ്, അത് ജുഡീഷ്യൽ റിപ്പോർട്ടല്ല.
ഉം.
പല മാധ്യമങ്ങളും അതിന് അന്വേഷണ കമ്മീഷൻ, ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടായിട്ടാണ് കരുതിയാണ് അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ സംഘടിപ്പിച്ചത്.
ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമാ രംഗത്തെ ഒരു അപാകത പറ്റി പഠിക്കാൻ, അതായത് വിദ്യാഭ്യാസ രംഗത്ത് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പോലുള്ള ഒരു റിപ്പോർട്ട്.
അല്ല, അത് അത് നിൽക്കട്ടെ, അത് നമ്മൾ വേറെ വേറൊരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട ഒരു
അല്ല ഞാൻ പറഞ്ഞു വരുന്നത് അല്ല അല്ല ചെറിയാൻ അല്ല ഞാൻ പറഞ്ഞു വരുന്നത് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ മലയാളി ആഘോഷിച്ചത് എങ്ങനെയാണ്, അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പം ഈ സംഗതി, അതായത് അൻവറിന്റെ
ഉം. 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 ഉം.
വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് അതൊരു ആഘോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ തുടക്കം തൊട്ടേ ഒരു ആഘോഷത്തിന്റെ സ്വഭാവമുണ്ട്.
ഉം.
ഒരു ചാനലിന്റെ അവതാരകൻ അത് അദ്ദേഹം മലപ്പുറത്ത് പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനൽ സ്പോൺസർ ചെയ്ത ഒരു ആഘോഷമാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും.
ഉം.
കാരണം ഈ പ്രമുഖനായ അവതാരകരോടുണ്ട്, അദ്ദേഹം ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു.
അല്ല, ഇത് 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 അത് ഇത് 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 അതിന്റെ സീരിയസിന്റെ കുറച്ച് ഘടകമാണ്.
ശരിക്കും
ചാനലുകൾക്ക് ആകർഷിക്കാൻ വേണ്ടി നിന്ന് നിന്നു കൊടുക്കുകയല്ലേ.
അല്ലല്ല സീരിയസ് അല്ല,
അ- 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 അൻവറിനറിയാം ഇത് ഞാനെങ്ങനെ നിന്നു കൊടുത്താൽ മതി, ചാനലുകൾ ആകർഷിച്ചോളും എന്ന് അദ്ദേഹത്തിനറിയാം.
അതെ അവിടെയാണ്
അദ്ദേഹം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ അവ- രാഷ്ട്രീയ ഇതാണ്. അതിനകത്ത് മാധ്യമങ്ങള് മാധ്യമങ്ങളെ കുറിച്ച് മാധ്യമങ്ങളെ നമ്മൾ ആഘോഷിച്ചു എന്ന് പറഞ്ഞില്ല.
അവിടെയാണ് അവിടെയാണ് അതിൻ്റെ അകത്ത് ഇതില്
ജനങ്ങൾ ജന ഇ- ഇങ്ങനെ നിന്നു കൊടുത്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അൻവറിന് വളരെ കൃത്യമായി അറിയാം. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണല്ലോ.
അറിയാം. പക്ഷേ പക്ഷേ
അപ്പൊ നമ്മൾ അതിനെപ്പറ്റി അപ്പൊ അതാണ് ഞാ- അങ്ങനെയുള്ളവരെ ഈ രാഷ്ട്രീയത്തിൽ, അപ്പൊ അദ്ദേഹം ഒരു എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിലായിരുന്ന മനുഷ്യനെ ഇവിടെ കൊണ്ടുവന്ന എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ കൂടെ വേറെ രണ്ട് മുസ്ലിം എം എൽ എമാർ, എക്സ് എം എൽ എമാർ വളരെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല, ഒരു C P M M L A പിന്തുണച്ചിട്ടുണ്ട്, Kayamkulam M L A U Prathibha.
ആ അപ്പൊ അതാണ്. അപ്പൊ അപ്പം അപ്പം എന്തോ ഒരു രാഷ്ട്രീയ ഇതിനകത്തൊരു രാഷ്ട്രീയ സംഗതി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരത്തില്ലേ?
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു രാഷ്ട്രീയ സംഗതി ഉള്ളതായിട്ട്, കാരണം എന്ന് പറഞ്ഞാൽ ആ അദ്ദേഹം മുന്നോട്ട് വെച്ച ആരോപണങ്ങൾക്ക് ഒരു സബ്സ്റ്റൻസ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം.
ഉം,
കാരണം അദ്ദേഹം ആകെപ്പാടെ ഒരു മൊബൈൽ ഫോൺ എടുത്ത് കാണിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഓഡിയോ കേൾപ്പിക്കുകയാണ് ചെയ്തത്.
ഉം,
ഇവിടെയാണ് ഇവിടെയാണ് എന്താണ് ഈ ഇതിന്റെ ചെറിയാൻ പറയുന്ന രാഷ്ട്രീയ വശത്തിൽ നിന്നും ഇത് ജനത്തിന്റെ ആഘോഷവശത്തിലേക്ക് നീങ്ങി പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഓഡിയോ എന്ന് പറയുന്നത് അതൊരു റിലയബിൾ സോഴ്സ് ആയിട്ട് ഈ ലോകത്ത് ആരും അംഗീകരിക്കുകയില്ല.
ഉം.
അതൊരു എഡിറ്റഡ് വെർഷൻ ആകാം, അല്ലെങ്കിൽ വേറെ.
അത് അതാ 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 അതായത് മലയാളി സമൂഹം ഇതുപോലെയുള്ള ഉമ്മാക്കികളുടെ പുറകെ പോകുന്ന ഒരു സമൂഹമായി വികൃതവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും അന്നേരം.
തീർച്ചയായിട്ടും അതായത് അതെ അതെ മലയാളി സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ആഘോഷം മാത്രമേ ഉള്ളൂ. ഇത് ആ അൻവർ സാഹിബ് ചെയ്ത കാര്യം എന്താണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാല്, ഈ പണ്ട് കാലത്തൊക്കെ പല വീടുകളിൽ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
അവര് നടത്തുന്ന ഒരു കുശുകുന്നായ്മയുടെ പ്രചരണം, അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ വീട് കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനത്തിനെ അവരൊരു വലിയ സംഭവമായിട്ട് അടുത്ത വീട്ടിൽ ഏൽപ്പിക്കും.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇത് കേൾക്കുന്ന ആള് അയാളുടെ ഒരു ആഡ് ഓൺ കൂടെ നൽകിയിട്ട് അത് വേറൊരു കക്ഷിക്ക് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കും. അവസാനം ഈ സംഭവം ഒരു വലിയ സംഭവമായിട്ട് പൊട്ടിത്തെറിക്കുകയും ഇതിന്റെ ഉള്ളു ചകഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കിട്ടാതെ വരികയും ചെയ്യും.
ഉം. പക്ഷെ അല്ല അല്ല അവിടെയാണ് നമ്മളുടെ ചോദ്യം വരുന്നത്.
അങ്ങനെയാണ് ഞാൻ പോകുന്നത്.
ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ കൂടെ നിർത്തുക, അദ്ദേഹത്തിന് അദ്ദേഹം നേരത്തെ ചെയ്ത സംഗതികളൊക്കെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന ഒരു പാർട്ടിയും സർക്കാരും പിന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അത് അവർക്ക് അസുഖകരമായ രീതിയിൽ ചിലത് ഇയാൾ പറയുന്നു. അതിനർത്ഥം ഇത് ആരോ പറഞ്ഞ പോലെ കൊട്ടാരത്തിനുള്ളിലെ പ്രശ്നങ്ങളാണ്, അല്ലാതെ ജനങ്ങളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ ഉള്ള ഒരു പ്രശ്നമേ അല്ല. ഇത് കൊട്ടാരത്തിനുള്ളിലെ പ്രശ്നങ്ങളെ ഇയാൾ വഴിയിൽ വഴി വലിച്ചിറക്കുന്നു. അത് കണ്ടിട്ട് കുറെ പേര് ഇരിക്കുന്നു ഓപ്പോസിഷൻ.
ഇത് ഇത് കൊട്ടാരത്തിന് കൊട്ടാരത്തിനുള്ളിലെ ഉള്ളിലെ പ്രശ്നമാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കൊട്ടാരം സേവകന്മാർക്കിടയിലുള്ള ചില കൊതിക്കെറിവുകൾ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് തന്നെ
ഈ അൻവറിന്റെ അൻവറിന്റെ
അല്ല, അത് തന്നെയാണ് കൊട്ടാര ആ കൊട്ടാര കൊട്ടാര രാജാവിനെ രാജാവിനെ സേവകരെ നിയന്ത്രിക്കാൻ പറ്റാത്തതിനുള്ള പ്രശ്നമാണ് ഇതിപ്പം.
ആ അത്
അത്
ആ ഇല്ല, രാജാവിനെ സേവ അത് അതിന്റെ ഒരു ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹം ആഫ്രിക്കയിൽ പോയിട്ട് തിരിച്ചു വരാനൊക്കാത്ത ഒരു പരിസ്ഥിതി ഉണ്ടായി.
ഉം. ഉം. ഉം.
ആ സമയത്ത് അദ്ദേഹം ഇവിടെ ഏതാണ്ട് ആറു മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അദ്ദേഹം തിരിച്ചു വരും.
ഉം.
അൻവർ എന്ന് പറയുന്ന അൻവർ എം എൽ എ. ആ ഒരു വിഷയത്തില് ആഫ്രിക്ക എന്ന് പറയുന്നത് ഒരു വിദേശ രാജ്യമാണ്. ആ രാജ്യത്ത് ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ നടത്താതെ ഒരു കാരണവശാലും ഒരു മനുഷ്യന് തിരിച്ചു വരാൻ പറ്റില്ല പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും അത്ഭുതങ്ങളെ ഇപ്പം ലുലുവിന്റെ സാഹിബിനെ പോലുള്ള ആളുകൾക്കൊക്കെ അത്ഭുതങ്ങൾ ചിലപ്പോൾ പ്രകടിപ്പിക്കാൻ പറ്റിയേക്കും. പക്ഷേ ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ, ഇന്റർനെറ്റിനെ അംഗീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ സംഭവിച്ചു കാണും.
ഉം. അത് അത് എം എൽ എമാർക്ക്.
പിന്നെ അതിനുശേഷം
എം പിമാർക്കും വേണ്ടി ഉണ്ടാകും. അതൊരു സാധാരണ നീക്കം മാത്രമേ. എം എൽ എമാർ എം എൽ എമാർക്കും എം പിമാർക്കും വേണ്ടി അവർക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് വരെയുണ്ട്.
അതുണ്ടാകും അതുണ്ടാകും പക്ഷേ അത് അവിടെ ഇരിക്കുന്നത് ബി
എം പിമാർക്കും ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉണ്ട്.
അവർക്ക്
ആ
അപ്പൊ ഇത് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പാണ് പോയെന്നാണ് എന്റെ വിശ്വാസം.
ഇല്ല ഇല്ല ആ ആ ആ
അതവിടെ നിൽക്കട്ടെ. അപ്പം അൻവറിന്റെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ആരോപിത സി പി, അന്ന് പുള്ളി എനിക്ക് തോന്നുന്നു സി പി എമ്മിൽ ചേർന്നിട്ടില്ല എന്ന് തോന്നുന്നു. സി പി എമ്മിന്റെ ഒരു M L A
ഉണ്ട് ഉണ്ട് ചേർന്നിട്ടൊക്കെ ഉണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? രണ്ടാം
C P M C P എമ്മിന്റെ എം എൽ എക്ക് ഒരു ഡിപ്ലോമാറ്റിക് കവറേജ് അല്ലെങ്കിൽ നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ കോസ്റ്റ് ബി ജെ പി മേടിച്ചിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
ഉം ഉം ഉം
അതാണ് എൻ്റെ ഒരു കണക്കൂട്ടല്. കാരണം കെ ടി ജലീൽ എന്ന് പറയുന്ന C P M M L എയുടെ പേരിൽ ഉണ്ടായിരുന്ന കേസുകളൊന്നും ഇന്നില്ല. ബി ജെ പിക്കാർ പോലും അതിനെപ്പറ്റി സംശ പറയുന്നില്ല. അദ്ദേഹം ഇപ്പം കേരളത്തിലെ ഒവൈസി
അപ്പൊ അപ്പോൾ ഇത് ഇതിന്റെ ഇതിന്റെ പുറകിലൊക്കെ ഇതിന്റെ പുറകിലൊക്കെ C P M B J പിയുമായുള്ള ചില ഇടപാടുകളാണ് അശോക് കർത്തായ്ക്കും തോന്നുന്നുണ്ടല്ലേ?
ഉണ്ടാവാം, ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഇനിയിപ്പോ നമുക്കത് അതിന്റെ കൃത്യമായ വിവരം, ഇതിന്റെ രാഷ്ട്രീയ വിവരമാണ് അറിയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ യും ഇദ്ദേഹത്തിന്റെ ഫോറിൻ ലോയുടെയും തടയണകൾ എന്നാണ് പൊളിക്കുന്നത് നോക്കിയാൽ മതി.
ഓക്കെ.
അത് ഉടനെ ഉണ്ടാകും.
ഉം
അത് ഉടനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആക്രമിക്കാൻ പറ്റുന്ന ആ ഒരു പാരനേലിയ അല്ലെങ്കിൽ ഒരു സാഹചര്യം അൻവറിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പറയുന്ന കുശുമ്പും കുന്നായ്മയും പരത്തിയത് കൊണ്ട് അല്ലെങ്കിൽ ഈ വെടി നടത്തിയത് കൊണ്ട് അൻവറിനുണ്ടായ ഒരു മെച്ചം.
ഉം
അല്ലാതെ ഇത് പൊളിറ്റിക്കൽ
അല്ല, ഇതല്ല, ഇത് തന്നെ ഇത് ഇത് ഇതല്ല ഇത് തന്നെയാണല്ലോ പി സി ജോർജും ചെയ്തത്. ഇങ്ങനെ പലതും ചെയ്ത് അവസാനം അദ്ദേഹം ചീഫ് വിപ്പായി ചീഫ് വിപ്പായി.
അതെ. പക്ഷെ ഇപ്പൊ നിന്ന് ഇന്ന് പി സി ജോർജിന്റെ അവസ്ഥ എന്താണ്? പി സി ജോർജിന്റെ അവസ്ഥ എന്താണ്?
അത് അല്ല അല്ല ഇങ്ങനെയുള്ളവരുടെ അവസ്ഥ അങ്ങനെ തന്നെ ആയിരിക്കും. അത് എല്ലാവരും ഇത് ആ, അത് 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 വളരെ എന്താണ് ഇത് ലൈംഗിക ഭാഷയെ പറഞ്ഞാൽ ഒരു കോണ്ടോത്തിന്റെ അവസ്ഥയായിരിക്കും.
അങ്ങനെ തന്നെ ആവത്തുള്ളൂ, അങ്ങനെ തന്നെ
യൂസ്ഡ് കോണ്ടോമായിട്ട് മാറും. അത് അത് ആ
തീർച്ചയായിട്ടും. അതെ അതെ. പക്ഷേ അൻവറിനെ ആര് യൂസ് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റി നമുക്ക് ഉടനെ ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ചെറിയാൻ ഇത് മുമ്പ് രണ്ടു മൂന്ന് തവണ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇക്കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് ഇതിൻ്റെ അകത്തൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല.
ഉം
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഇടപാടുകളൊന്നും ഇദ്ദേഹത്തിന്റെ ഇതുള്ള ട്രാക്കുമായിട്ട് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ശരിയാവില്ല.
ഉം
പെടുന്ന പൊടുന്നനെ ഇദ്ദേഹം പി ശശിക്കെതിരെ തിരിയുന്നു, additional D G M R Ajith കുമാറിനെതിരെ തിരിയുന്നു.
ഉം ഉം
അജിത് കുമാർ എന്ന് പറയുന്നത് കേരള പോലീസിലെ ഒരു ഡെയർ ഡെവിളോ അല്ലെങ്കിൽ എന്തും ചെയ്യുന്ന ഒരാളുമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ഒരു സാധാരണ I P S ഓഫീസറെ കവിഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തതായിട്ട് ഒന്നും ചരിത്രത്തിലൊന്നുമില്ല.
ഉം.
എല്ലാം ബാക്കിയെല്ലാം ഈ പറയുന്ന പൊടിപ്പ്.
അല്ല, ഇതില് അല്ല, സാധാരണ I P S I P S ഓഫീസർമാർ അപ്പോൾ കവടിയാർ കൊട്ടാരത്തിന്റെ പുറകിൽ വലിയ വീടുകൾ വെക്കുമെന്നാണ് അശോക് കർത്ത പറയുന്നല്ലേ?
ഇല്ല, ആ വിഷയ ആ വിഷയ ആ വിഷയത്തിനെ പറ്റി നിങ്ങൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നാധാരങ്ങൾ എടുത്ത് പരിശോധിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
അത് ശരി. ആ ആ ശരി.
ഇത് ആ അത് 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 ഞാൻ അത് അത് ഞാനൊരു മാധ്യ ഇല്ല ഇല്ല അതൊരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ മാധ്യമപ്രവർത്തകൻ ഞാൻ തന്നെയാണ് പറയുന്നത്.
അല്ല അല്ല സാധാരണ I P എസ്കാരുടെ എനിക്കതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ, ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. ആ അല്ല, അത് അതിവിടെ മാധ്യമ പ്രവർത്തനമല്ല.
അതിന്റെ അതിന്റെ ബാക്കിലോട്ട്
ഇപ്പൊ ഞാൻ പറഞ്ഞത് സാധാരണ I P എസ്കാർക്ക് ഇതിന്റെ പുറകിൽ വീട് കിട്ടും. ഞാനൊരു വേറെ I P S കടന്റെ ഇത് നമ്മുടെ പഴയ ജേക്കബ് ജേക്കബ് ന്യൂസ് അല്ല, ആ ജയിൽ I G ആയിട്ട് റിട്ടയർ ചെയ്ത കക്ഷി, എൻ്റെ ഒരു സുഹൃത്തിന്റെ ആ അലക്സാണ്ടർ, അദ്ദേഹത്തിന്റെ വീട് ഒരു ചെറിയ വീട്, ഒരു ചെറിയ വീട് കവടിയാറിന്റെ മുമ്പിലാണ്.
അലക്സാണ്ടർ, ജേക്കബ് അലക്സാണ്ടർ, ജേക്കബ് ഇവിടെ തും
ആ ഒരു എന്താണ് ടാക്സ് മുക്കെന്ന് ടാക്സ് മുക്കെന്ന് പറയാം അവിടെയാണ്.
ആ
അത് എൻ്റെ ഒരു സുഹൃത്ത് താമസിക്കുന്നുണ്ട്, ഞാൻ അവിടെ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്.
ആ
അത് അപ്പോൾ I P S ഓഫീസർക്ക് പൊതുവെ സാധാരണ I P S കാർക്ക് സാധാരണ ഇതിന്റെ മുമ്പിലോ പുറകിലോ ഒക്കെ ഒക്കെ കിട്ടാറുണ്ടെന്ന് ചുരുക്കം.
ആ
അത് അതൊരു നാട്ടുനടപ്പായിരിക്കും.
അല്ല, ഗോൾഫ് ലിങ്ക്സിലെ ഗോൾഫ് ലിങ്ക്സിലെ ഒരുപാട് പേര് എന്താണ് വലിയ വലിയ വി ഐ പികളൊക്കെ ഒരുപാട് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം.
വളരെ പണ്ട് തൊട്ടേ മേടിച്ചവരുണ്ട്, ആ പിന്നീട് മേടിച്ചവരുണ്ട്.
ഉം.
പക്ഷേ ഇതിനെ ഈ അൻവർ പറയുന്നത് പോലെ കണക്ട് ചെയ്യാൻ ഒക്കുന്ന കാര്യങ്ങളൊന്നും എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ആർക്ക് അവർക്ക് അന്വേഷിക്കാം. അല്ലെങ്കിൽ ഇപ്പം അൻവറിന് തന്നെ കോടതിയെ സമീപിക്കാമല്ലോ. കോടതിയെ സമീപിച്ചിട്ട് ഇയാളുടെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു അന്വേഷണം വേണം, അല്ലെ വിജിലൻസ് കോടതിയെ സമീപിക്കണം.
ആ. അത് അതൊരു അതൊരു M L M L A ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരു എം എൽ എക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദല്ലാൽ നന്ദകുമാർ ഒരിക്കലും കോടതിയിൽ പോയിട്ടില്ലല്ലോ.
അതെന്താ?
P C George P C George P C George പോലും മകനെ കൊണ്ടാണ് ജയിപ്പിക്കുന്നത് കോടതിയിൽ.
അല്ല, ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് സുജിത് ദാസിനെ പോലെ സുജിത് ദാസിനെ സുജിത് ദാസിനെ പോലെ ഒരു I P S ഓഫീസറുടെ ഫോൺ ചോർത്താൻ അല്ലെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് കേസ് കൊടുക്കാനും പറ്റും.
ഉം. അല്ല, അങ്ങനെയില്ല. അത് അതല്ല, കേസ് കൊടുക്കുന്നത് ലീഗലായിട്ടുള്ളതും മറ്റേത് ഇല്ലീഗലായിട്ടുള്ള ഒരു സംഭവമാണ്.
അൻവർ എം എൽ എക്ക് കേസ് കൊടുക്കാൻ.
ഏത് സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിലും ആ, അ- അതാണ് ഏത്
ആ ഇല്ലീഗല ഇല്ലീഗലായിട്ട്, അതായത് സമ്മർദ്ദ സമ്മർദ്ദം ചെലുത്തുക, സമ്മർദ്ദം ചെലുത്തിയിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ഹാഹാ ഹൂ ഉണ്ടാക്കി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമത്തിലാണ്.
ഉം.
ഇതിപ്പോ നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗവൺമെന്റിന് ഗവൺമെന്റിനെതിരെയും സി പി എമ്മിനെതിരെയും
അല്ല അല്ല ആ ഉം, ഉം,
എന്താണ് ഇടപെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ വക്താവായിട്ട് അൻവർ മാറി.
ഉം, ഉം,
അതാണ് കാണുന്നത്. കാരണം ഈ എന്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മൾ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ ഡ്രിഫ്റ്റ് ചെയ്ത് ബി ജെ പിയിലേക്ക് പോകുന്നു, കോൺഗ്രസിന് നഷ്ടപ്പെട്ടു.
ഉം,
സി പി എമ്മിന് നഷ്ടപ്പെട്ടു. സി പി എം അടിസ്ഥാനപരമായിട്ട് ഒരു ഹിന്ദു പാർട്ടിയാണ്, അതിന് യാതൊരു സംശയമില്ല. അപ്പൊ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് ഹിന്ദുത്വ വോട്ട് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ആ ഹിന്ദുത്വ വോട്ട് തിരിച്ചു പിടിക്കുന്നതിന് തടയിടുകയും ബി ജെ പി ജയിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാര് കേരളത്തിലുണ്ട്.
ഉം.
അവരുടെ വക്താവായിട്ട് അൻവർ അവരുടെ കയ്യിലെ ചട്ടുവായിട്ട് കളിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏക ലളിതമായ രാഷ്ട്രീയ മുഖം.
അല്ലെ, ഇത് ഇത് ഇതൊക്കെ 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 തന്നെയല്ലേ പി സി ജോർജ് ചെയ്തുകൊണ്ടിരുന്നത്, പല പലർക്കും വേണ്ടി ചെയ്തു.
അതെ, P C P C George P C George ചെയ്തുകൊണ്ടിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ നമ്മുടെ ഒറിജിനൽ തീം എന്താണ് അവസാനം ഞാൻ അല്ല
അവസാനം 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 പി സി ജോർജിന്റെ ഗതി പി സി ജോർജിന്റെ ഗതി അൻവർ അൻവർ സാഹിബിന് പ്രതീക്ഷിക്കാമെന്നാണോ ചെറിയാച്ചൻ പറയുന്നത്? അതായത് ബി ജെ പിയുടെ കാൽക്കീഴിൽ പോയി വീഴുക.
അത് അതാണല്ലോ ഈ ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അവര് സെൻട്രൽ സെൻട്രൽ ഭരിക്കുന്നിടത്തോളം കാലം അതാണ് ഈസി, അതാണ് സുരക്ഷ.
അതാണ് അതാണ് സുരക്ഷിത അതാണ് സുരക്ഷിത അതാണ് സുരക്ഷിതത്വമായ മാർഗം. ആ അത് അൻവർ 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 സാഹിബ് ചെയ്യട്ടെ.
അതന്നെ. അല്ല അത്
അൻവർ സാഹിബ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം. എന്നിട്ട് മുസ്ലിം ലീഗ് കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ചിലപ്പം കേരളത്തിന് മുഖ്യമന്ത്രിയാകാനും പറ്റിയെന്നിരിക്കും.
ഇല്ല, അത് അത് ഇച്ചിരി കടുപ്പമാണ്. അതുകൊണ്ട് അതുകൊണ്ട് അത് നമ്മൾ ഒന്ന് രണ്ട് പേരൊക്കെ മതി.
അതെന്താ ജമ്മു കാശ്മീരിലെ ജമ്മു കാശ്മീരിലെ അവിടുത്തെ മറ്റേ എന്താണ് ആ ആ ഇതുണ്ടല്ലോ, ഒരു മുസ്ലിം സംഘടനയുടെ നേതാവിനെ ബി ജെ പി പിന്തുണ മുഖ്യമന്ത്രിയാക്കിയില്ലേ? ഇതാ മഹ
മുഖ്യമന്ത്രി അത് തന്നെ, അതുപോലെ അതുപോലെ അത് ശരി. അങ്ങനെ അല്ല അതിന് അല്ല അത് അതിനെ അല്ല
ആ അതുപോലെ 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 വോട്ട് ഹിന്ദുത്വ വോട്ട് ബി ജെ പി പിടിക്കുകയും മുസ്ലിം വോട്ട് അവര് പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു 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 എന്താണ് തൽക്കാലത്തേക്ക് ഒരു സ്ഥിതി എന്ന നിലയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അത് ആഗ്രഹം കഴിഞ്ഞാൽ ബാക്കി പിന്നെ അതിനെ കൈകാര്യം ചെയ്യാമല്ലോ.
അത് അപ്പൊ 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 അശോക് പറയുന്ന കേരളം കാശ്മീരിൽ ലൈനിലാകുവാണെന്നുള്ളതാണ്. ശരി, അങ്ങനെ അങ്ങനെയെങ്കിലും ആകട്ടെ. അവളൊക്കെ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. കേരള കേരളത്തിന് ഒരിക്കലും കാശ്മീർ ലൈൻ ആകാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അതിർത്തി എന്ന് പറയുന്ന ഒരു ഭാഗം കടലും ഒരു ഭാഗം തമിഴ്നാടുമായി പോയി. അതുകൊണ്ട് വലിയ പാടാണ് കാശ്മീർ പോലെ. നമുക്ക് നമുക്ക് പാകിസ്ഥാൻ ആകാശത്തുള്ള ശ്രീലങ്കയാണ്.
പാകിസ്ഥാൻ വേണ്ട, നമുക്ക് വേറെ ഒത്തിരി സപ്പോർട്ടുകളുണ്ടല്ലോ.
അവരെന്ന് പറയുന്ന അവരെന്ന് പറ ശ്രീലങ്ക എന്ന് പറയുന്നത് നമ്മളെക്കാട്ടും ദുരിതത്തിൽ കഴിയുന്ന രാജ്യമാണ്.
നമ്മുടെ നമുക്ക് യു എ ഇ അല്ലേ നമ്മുടെ അടുത്ത്, അല്ല നമ്മുടെ നമ്മുടെ ലോഞ്ച് പോയിക്കൊണ്ടിരുന്ന യു എ ഇയിലല്ലേ ഗൾഫിലേക്ക്.
എന്താ ആ അത് അതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് അതുണ്ട്. അല്ല അതായത് അതായത് അല്ല അല്ല
അതുകൊണ്ട് കാശേ വരത്തുള്ളൂ. യു എ അറബി രാജ്യങ്ങളിൽ നിന്ന് കാശേ വരത്തുള്ളൂ വരൂ അല്ലേ?
അല്ല അല്ല ഞാൻ ഞാനത് വിചാരം നമ്മൾ പറഞ്ഞ സംഗതി, അതായത് കേരള രാഷ്ട്രീയം ഇപ്പോൾ ഈ ഇത്തരം അവതാരങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ആൾക്കാരുടെ ആൾക്കാർക്കൊരു വലിയ റോള് രണ്ട് ഗ്രൂപ്പും എല്ലാ ഗ്രൂപ്പുകളും കൂടെ എന്താണ് പതിച്ചു കൊടുത്തേക്കുവാണ്.
ആ
ദലാൽ മന്ദോവർ ആണെങ്കിലും പി സി ജോർജ് ആണെങ്കിലും അൻവർ
അല്ല, അവിടെ അവിടെയാണ് ഞാൻ വിയോജിക്കുന്നത്. ആ അന്നത്തെ സമയത്ത് പി സി ജോർജിന്റെ സ്വഭാവം ഇന്നതാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരത് കട്ട് ചെയ്യില്ല. രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന ഏത് ടൂളും ഉപയോഗിക്കാൻ തയ്യാറാകുന്നതാണ്. പക്ഷേ ജനത്തിനോട് പ്രതിബദ്ധത ഉണ്ടാകേണ്ട മാധ്യമങ്ങളായിരുന്നു ആ മനുഷ്യനെ കട്ട് ചെയ്ത് കളയേണ്ടിയിരുന്നത്.
ഇല്ല, അത് അതിവിടെ മാധ്യമങ്ങളുടെ ഇതിപ്പോ പൊളിറ്റീഷ് പൊളിറ്റീഷ്യൻസ് പൊളിറ്റി മാധ്യമങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ആഘോഷം ജനങ്ങൾ ആഘോഷിക്കുകയാണെങ്കിൽ അത് മാധ്യമങ്ങൾ അവരുടെ കൂടെ കൂടും.
ഇപ്പം അൻവറിന്റെ അൻവറിന്റെ ആ
അതൊരു അത് അത് മാധ്യമങ്ങളുടെ
അവർ അവരുടെ പൈസ ആഘോഷം എന്ന് പറയുന്ന അവരുടെ വരുമാനമാണ്.
അത് അതായിരിക്കും ഇലക്ഷൻ എന്ന് പറയുന്നത്. ഈ ഇതിനെ എല്ലാ ഡെമോക്രസിയിലും, അമേരിക്കൻ ഡെമോക്രസിയിലും ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾക്ക് പൈസ കിട്ടുന്നത് ഇലക്ഷൻ സമയത്താണ്.
ആ
അതൊരു ആഘോഷമല്ല.
ഇലക്ഷൻ, അതെ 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 ആഘോഷമാണ്.
അപ്പൊ അതുപോലെ തന്നെ എന്ത് ആഘോഷം ഉണ്ടല്ലോ ഓണ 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 സമയത്ത് ഓണ സമയത്ത് അപ്പൊ അതല്ല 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 അത് ആഘോഷമല്ല വിഷയം.
പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ കേരളത്തിലെ
ഇത് ചിലർ ഇത് മനഃപൂർവ്വം ഇങ്ങനൊരു ആൾക്കാരെ വളർത്തി പല രീതിയിൽ വളർത്തി പോറ്റി നിർത്തിയേക്കുന്നു. ചില ഭാഗമായി മാറിക്കഴിഞ്ഞു. അത് അത് എല്ലാ എല്ലാ രാഷ്ട്രീയ ഗ്രൂപ്പുകളും അത് അതിൽ അതും ആഘോഷിക്കുകയാണ്, അവരെയും ആഘോഷിക്കുകയാണ് കുറച്ച് നാളത്തേക്കെങ്കിലും.
അതെ അതെ ആ ജന ജനം കൂടുതൽ ആഘോഷിക്കുകയാണ്.
അവരുടെ ഗതി നമ്മൾ കണ്ടതാണ്, പലരുടെയും ഗതി.
ജനം ഇതങ്ങ് ആസ്വദിച്ച് ആഘോഷിക്കുകയാണ്.
അത് ശരി.
അവസാനം ജനത്തിന്റെ ഗതി ഓർത്തിട്ടാണ് എനിക്ക് അതിൻ്റെ അകത്ത് സങ്കടമുള്ളത്.
അല്ല അത് അല്ല, ജനത്തിന്റെ ഗതി പോക്കാണെന്ന് ചുരുക്കം.
അവസാനം ജനം ഈ ആ, ഉത്സവം കഴിഞ്ഞ ക
ജനത്തിന്റെ ഗതി ഇവരെ കൊണ്ടൊന്നും യാതൊരു ഉപയോഗവും ജനത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം വെച്ചാൽ ഇങ്ങനെയൊക്കെ ആഘോഷിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ അവരുടെ ഗതി എന്താണെന്ന് നമുക്കറിയാമല്ലോ.
ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു കേരള രാഷ്ട്രീയം ഒരു ഒരു നെഗറ്റീവ് ഇതിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വാസ്തവമാണ്. അത് ആരോ പറഞ്ഞ പോലെ ഓണ സമയത്ത് മഹാബലിയോ പുതിയ അവതാരങ്ങളോ ഈ ഈ രാഷ്ട്രീയത്തെ ജനങ്ങളെ രക്ഷിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
അതെ അതെ മുൻ മുൻകൂർ ഓണാശംസകൾ.
നന്ദി, നമസ്കാരം.
ഓക്കെ, ശരി.
Thank you, thank you.